Good evening friends. ഇപ്പം വൈകുന്നേരമായി. മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയമാണ്. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു ചൂടുള്ള സ്നാക്സ് റെഡിയാക്കിയാലോ? നമുക്ക് നമ്മുടെ കൈവശമുള്ള ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് പൊട്ടറ്റോ ചിപ്സ് റെഡിയാക്കി കൊടുക്കാം മക്കൾക്ക്. അപ്പോൾ ഇത് ഞാൻ മീഷോന്ന് ഈ അടുത്ത് വാങ്ങിയ ഒരു കട്ടിംഗ് ബോർഡാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് മക്കൾക്ക് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് വെച്ചിട്ടൊരു സ്നാക്സ് റെഡിയാക്കാം. ഇതാ നമ്മുടെ ഈ ബോക്സിൽ ഈ ഒരു ബോർഡും ഇതിന് ആവശ്യമായ ഒരുപാട് ബ്ലേഡുകളുമാണുള്ളത്. അപ്പം നമുക്ക് ലേസ് പോലെ ഉണ്ടാക്കാനാണെങ്കിൽ ഈ ബ്ലേഡ് ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇത് നമുക്ക് ജസ്റ്റ് ഉരുളക്കിഴങ്ങൊന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കാനുള്ളതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. ഉരുളക്കിഴങ്ങ് ഇതാ ചെറിയ പീസിൽ റൗണ്ട് റൗണ്ട് ഷേപ്പായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാം. സ്റ്റാർട്ട്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്യാം. അതിന് ചൂടായ പാനിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. പാൻ ചൂടായതിന് ശേഷം ഉപ്പും മഞ്ഞളും ഉപയോഗിച്ച് മാഗ്നേറ്റ് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങ് നമുക്ക് ചൂടായ പാനിലേക്ക് ഓരോന്നായിട്ടിടാം. നമ്മുടെ ഉരുളക്കിഴങ്ങ് പൊരിഞ്ഞു വരുന്ന സമയം കൊണ്ട് നമുക്കൊരു കട്ടൻ ചായ പാരാം. ഇതാ വെള്ളം നല്ലോണം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കതിൽ പൊടിയിട്ട് ഇറക്കി വെക്കാം. ബ്രൗൺ നിറമായി കഴിഞ്ഞാൽ നമുക്ക് ഉരുളക്കിഴങ്ങ് വറുത്ത് കോരാം.
പതുക്കെ ഓരോന്നോരോരുത്തർ. കാലോട്.
ഇപ്പൊ ചായ എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ ഫാത്തിമ?
ആ.